കുട്ടനാട്ടിൽ വന്നാൽ ഷാപ്പിലെ ഫുഡ്, അതാണ് ട്രെൻഡ്. ഇന്നതൊന്ന് മാറ്റിപ്പിടിക്കാമെന്ന് വെച്ചു. നേരെ പോയത് ചുങ്കത്തേക്കാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള രാജാക്കയുടെ ചായക്കടയിലേക്ക്. അവിടെ എത്തിച്ചേരുന്ന വഴിയും ചുറ്റുപാടുമൊക്കെ നൈസ് ആംബിയൻസ് ആണ്, തനി കുട്ടനാടൻ വൈബ്. ബോട്ടിങ്ങിന് വേണ്ടി പല വലുപ്പത്തിലുള്ള ഹൗസ് ബോട്ട്സും ചെറിയ ശിക്കാര വള്ളങ്ങളുമൊക്കെ സൈഡിൽ കാണാം. ബോട്ട് യാത്ര ചെയ്യാൻ എല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ലേറ്റായതുകൊണ്ട് അടുത്ത തവണ ചെയ്യാമെന്ന് കരുതി. ഷോപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ ചെറിയൊരു സ്പേസ് ആണ്. മൂന്ന് ഡെസ്കും അതിൻ്റെ ബെഞ്ചും മാത്രം. ഒരു ടിപ്പിക്കൽ ചായക്കട, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെയുള്ള ചെറിയൊരു ചായക്കട. നമ്മളെ ആ കടയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് രാജാക്ക തന്നെയാണ്. പിന്നെ അവിടെ കണ്ടതൊക്കെ നാട്ടിൻപുറങ്ങളിലെ നിഷ്കളങ്കത നിറഞ്ഞ പച്ചയായ മനുഷ്യരെയാണ്. പലഹാരങ്ങൾ നിരത്തിയ കണ്ണാടിക്കൂടും വിറകടുപ്പും അതിൽ നിന്നും ഉയരുന്ന പുകയും വീശി അടിച്ചെടുക്കുന്ന ചായയും, ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ഇതൊക്കെ ശരിക്കും എനിക്കൊരു നൊസ്റ്റാൾജിക് മൊമെൻറ്റ്സ് ആണ്.
கண்ணுக்குள் நீ கொண்டு வருவாய் காலத்தால் மூவாத உயர் தமிழ்ச் சங்கத்தை.
ഫുഡ് എക്സ്ട്രാ ഓർഡിനറി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നാടൻ ചായക്കടകളിലെ ഫുഡ് ചായക്കടകളിലെ ഫുഡ് എപ്പോഴാണ് നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വരാതിരുന്നിട്ടുള്ളത്? നല്ല ഫുഡായിരുന്നു. ഞാൻ വ്രതത്തിലായതുകൊണ്ട് എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റിയിട്ടില്ല. അവിടുത്തെ ഫേമസ് ഫുഡ് പൊറോട്ട, ബീഫും പഴംപൊരിയുമാണ്. ഫ്രണ്ട്സിൻ്റെ അഭിപ്രായത്തിൽ നല്ല നാടൻ ഭക്ഷണമായിരുന്നു എന്നാണ് പറഞ്ഞത്. പഴംപൊരി ഞങ്ങൾ ചെന്ന ടൈമിൽ റെഡി ആയിട്ടില്ലായിരുന്നു. പത്ത് മണി കഴിയുമെന്നാണ് പറഞ്ഞത് റെഡിയാകാൻ. വളരെ കുറച്ച് സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമേ അവിടെ ഉള്ളൂ. വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി കായൽ തീരത്തേക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും. അകത്തിരുന്ന് കഴിച്ചാലും കായൽ തീരത്തിരുന്ന് കഴിക്കുന്ന ഫീൽ തന്നെയാണ്. കായലിൻ്റെ തീരത്താണ് ആ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ട്സുമൊത്ത് ഫുഡൊക്കെ പാഴ്സൽ വാങ്ങി തോട്ടിൻ്റെ തീരത്തും തെങ്ങിൻ പണയിലുമൊക്കെ പോയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലും സമാധാനവുമൊക്കെ ഇല്ലേ, അതാണ് ശരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നൊസ്റ്റാൾജിക് മൊമെൻറ്റ്സ്. ഇതിനടുത്ത് ഒരു ചെറിയ ചായക്കട കൂടി ഉണ്ട് കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. ഇനി നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അവിടെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അവിടുത്തെ പഴംപൊരി കൂടി പാഴ്സൽ വാങ്ങി ഒരു കൊട്ട നിറയെ നൊസ്റ്റാൾജിയുമായാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്രയായത്. ഓരോ സ്ഥലത്തു നിന്ന് പോകുമ്പോഴും തിരിച്ചു വരാനുള്ള ആഗ്രഹങ്ങൾ ബാക്കി വെച്ചാണ് പോകാറ്. ഇവിടെയും മാറ്റമൊന്നുമില്ല. കുട്ടനാട് ശരിക്കുമൊന്ന് ആസ്വദിക്കണമെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് അധികം വൈകാതെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ ഇവിടുന്ന് ഇപ്പോഴത്തേക്ക് യാത്ര പറയുന്നു. പ്രതീക്ഷകളാണ് ജീവിതം. പ്രതീക്ഷകളാണ് ജീവിക്കാനുള്ള ഊർജം തരുന്നത്. ഇനിയും യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. കൂടുതൽ സ്റ്റോറീസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.